മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യമഴ. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നത്. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്ന് സി പി എം നേതാക്കന്മാർ തന്നെ അക്കമിട്ട് നിരത്തുകയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ചോദ്യങ്ങൾ. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ സി എം ആർ എൽ ഹർജി വിധി പറയാൻ മാറ്റി. അഴിമതി മറയ്ക്കാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകി, സി എം ആർ എല്ലിനെതിരെ എസ് എഫ് ഐ ഒ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ പണം നൽകിയത് അഴിമതിയെന്ന് ആവർത്തിച്ച് എസ് എഫ് ഐ ഒ. കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിനായാണ് പണം നൽകിയതെന്നും S F I O Delhi ഹൈക്കോടതിയിൽ വാദിച്ചു. അന്വേഷണം നിയമപരമാണെന്ന് ആദായ നികുതി വകുപ്പും അറിയിച്ചു. സി എം ആർ എൽ ഹർജി കോടതി വിധി പറയാൻ മാറ്റി. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിനായാണ് എക്സാലോജിക്കിനുൾപ്പെടെ പണം നൽകിയതെന്നാണ് അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ വാദം. രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും സി എം ആർ എൽ പണം നൽകി. ഇടപാടുകളിലെ നികുതി കാര്യങ്ങൾ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയാലും ക്രമക്കേട് അന്വേഷിക്കാൻ എസ് എഫ് ഐ ഒക്ക് നിയമപരമായി അധികാരമുണ്ടെന്നും അഭിഭാഷകൻ വാദിച്ചു. വാദത്തെ ആദായ നികുതി വകുപ്പിന്റെ അഭിഭാഷകനും പിന്തുണച്ചു. നികുതി രേഖകൾ കൈമാറിയത് നിയമപരമായെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചു. കക്ഷികളോട് ഒരാഴ്ചയ്ക്കകം വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ സി എം ആർ എൽ ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയത്. സി എം ആർ എൽ പണം നൽകിയവരിൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവരുമുള്ളതായി സംശയമുണ്ടെന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇത് സംബന്ധിച്ച് എസ് എഫ് ഐ ഒ പരാമർശിച്ചില്ല. എക്സാലോജിക്കിന് സി എം ആർ എൽ പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും എസ് എഫ് ഐ ഒ നേരത്തെ ആരോപിച്ചിരുന്നു. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി എസ് എഫ് ഐ ഒ ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയതോടെ വീണ്ടും ചോദ്യങ്ങൾ. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും പണം നൽകിയത് അഴിമതി മറയ്ക്കാനാണെന്ന് എസ് എഫ് ഐ ഒ ആരോപിച്ചു. എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജിയിൽ വാദം തുടരവെയാണ് ആരോപണം. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നതെന്നും നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്നും സി പി എം. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്ന് C P M Palakkad area സമ്മേളനത്തിൽ പ്രതിനിധികളുടെ വിമർശനം. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി പി എം നിർജീവമാണ്. നിലവിലെ രീതി തുടർന്നാൽ അടുത്ത കാലത്തൊന്നും മണ്ഡലം സി പി എമ്മിന് തിരിച്ചുപിടിക്കാനാകില്ല. സി പി എം നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ വ്യത്യാസവും തോൽവിയിലേക്ക് നയിച്ചുവെന്നാണ് സി പി ഐയുടെ കുറ്റപ്പെടുത്തൽ. ഇതിനിടെ C P M polit bureau അംഗം എ വിജയരാഘവന്റെ വിവാദ പ്രസ്താവന വരും നാളുകളിൽ സി പി എമ്മിന് ചോദ്യമായി മാറുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്കു ശേഷം വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സി പി എമ്മിൽ ഉണ്ടാകുന്ന ബൃഹത്തായ നിലപാട് മാറ്റത്തിന് അടിവരയിടുന്നതാണ് വിജയരാഘവന്റെ വിവാദ പ്രസംഗത്തിന് മുതിർന്ന നേതാക്കൾ നൽകുന്ന പിന്തുണയെന്നും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. സി പി എം അമിതമായി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ സമുദായത്തിൽ ഉണ്ടായെന്ന വിലയിരുത്തൽ പാർട്ടി ഗൗരവമായി എടുത്തിരിക്കുന്നുവെന്ന് വ്യക്തം.